ഹായ് ഓൾ, നമസ്കാരം. ഇപ്പോൾ ഒരു ന്യൂസ് കാണുന്നുണ്ട്. നമ്മളുടെ എല്ലാ ഇന്ത്യക്കാർക്കും നമ്മളുടെ ഇന്ത്യ പറഞ്ഞാൽ പ്രൗഡാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ മതേതരത്വം, ഏതൊരു മതമാണെങ്കിലും, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ് ഏത് മതമാവണം, ഏത് മതം അനുഷ്ഠിക്കണം. മാറാനുള്ള റൈറ്റ്സ് ആണെങ്കിലും പൊളിറ്റിക്കലായിട്ട് ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ് മതം മാറുന്നതും മതം മാറാത്തതും ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കേണ്ടതും ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് ധരിക്കാണ്ടിരിക്കേണ്ടതും ഒക്കെ ഒരു വ്യക്തിയുടെ ഫ്രീഡമാണ്, ഒരു വ്യക്തിയുടെ താല്പര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലിടപെടാനുള്ള ഒരു ഒരു ഇത് ആർക്കുമില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടു വരുന്നത് മതവർഗീയതയാണ് ഇപ്പോൾ നമ്മളുടെ ഇന്ത്യയിൽ നടക്കുന്നത്. ഇന്നത്തെ കാലത്ത് മാത്രമാണ് തോന്നുന്നു എനിക്ക് ഇന്ത്യയിൽ ഇത്രയും മോശമായ വർഗീയത, മതേതരത്വം വർഗീയത നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏത് മതമാണെങ്കിലും ശ്രീനാരായണ ഗുരു പറഞ്ഞ പോലെ ഒരു മതം, ഒരു ദൈവം, ഒരു മനുഷ്യന്. മതമേതായാലും മനസ്സും അതേപോലെ മനസ്സും ശരീരമാണ് നന്നാവേണ്ടത്, ശരിയാവേണ്ടത്. നമ്മളുടെ മനസ്സാണ്. മറ്റുള്ളവർ മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുന്നതും ഏത് മതമാണെങ്കിലും ഒരു സൗഹൃദം, മറ്റുള്ളവരോടുള്ള സൗഹൃദം ഒരു മതത്തിൻ്റെ പേരിൽ അത് ഇല്ലാണ്ട് ആക്കുന്നതല്ല, ഇല്ലാണ്ടാവുന്നതല്ല നമ്മളുടെ ഇന്ത്യ. എല്ലാ മതങ്ങളും ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്നതും അതേപോലെ എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടെ ഇന്ത്യ. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ ഇന്ത്യനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൗഡായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എല്ലാ മതങ്ങളും കുറേ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ, സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ പല വർഷങ്ങളും നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. ഏത് മതങ്ങളാണെങ്കിലും ഒരുമിച്ച് പോയിരുന്ന കാലവും ഒരുമിച്ച് ഇപ്പോൾ ഒരു ഓണം വന്നോട്ടെ, ഒരു വിഷു വന്നോട്ടെ, ഞങ്ങൾ മുസ്ലിംസാണെങ്കിലും കൂടെ കൂടും. അതേപോലെ ഒരു നബിദിനം, ഒരു പെരുന്നാൾ, എന്തും വന്നോട്ടെ, ഒരു നോമ്പ്, എന്താണെങ്കിലും എല്ലാ എല്ലാ മതസൗഹൃദങ്ങളും കൂടെ നിൽക്കുന്നൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ പേരിൽ പലരും മതവർഗീയത വീക്ഷിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും നമ്മളൊരു വ്യക്തിയെ ഒരു മതത്തിൻ്റെ പേരിൽ ഒരു മതത്തിൻ്റെ പേരിൽ നമ്മൾ അവഗണിക്കാണ്ടിരിക്കുക. ഏത് മതമാണെങ്കിലും അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അവരുടെ കൾച്ചറാണെങ്കിലും അവരുടെ ഒരു തട്ടമിടുന്നതും തട്ടമിടാത്തതും അത് ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ തട്ടമിടും, തട്ടമിടാണ്ടിരിക്കും, അതെൻ്റെ ഇഷ്ടം.
ഞാനൊരു മുസ്ലിമാണെങ്കിലും ഞാൻ പറയും, ഞാൻ പലപ്പോഴും എല്ലാ മതക്കാരുമാണ്. കാരണം ഞാൻ ചിലപ്പോൾ തട്ടമിടും, തട്ടമിടാണ്ടിരിക്കും, അത് എൻ്റെ ഇഷ്ടം. അതേപോലെ തന്നെയാണ് പലവരുടെ ഇഷ്ടമാണ്, ഒരു ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെടുത്ത് അറിയാൻ പറ്റും. നമ്മളുടെ പൊളിറ്റിക്കലായിട്ടുള്ളത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഭരണഘടനയിൽ തട്ടമിടരുതെന്ന്? ഇല്ല. അപ്പം ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. പൊളിറ്റിക്കലായി ഒരു വ്യക്തിയുടെ മേലെ ഒരു ഒരു വ്യക്തി ഇതിലിടക്ക് നമ്മൾ കണ്ടു, പ്രിൻസിപ്പളാണ് പറയുന്നത്, അവിടെ വരുന്ന കുട്ടികൾക്ക് പേടി, ഒരു പെൺകുട്ടി ഹിജാബ് ഇട്ട് പോയ പോയതിന്. ആ ഹിജാബ് ഇടുന്നതും ആ ഹിജാബ് ഇട ഇടാത്തതും ആ കുട്ടിയുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സാണ്. പക്ഷെ അതിൽ ആ കുട്ടിയുടെ ഫ്രീഡത്തിൽ ആ കുട്ടിയുടെ ഫ്രീഡത്തിൽ എന്താ പറയുക, ആ കുട്ടിയുടെ ഫ്രീഡത്തിൽ ഇഷ്ടമുള്ളത് ആ കുട്ടി ഇടട്ടെ, അത് നമ്മളുടെ ഇഷ്ടമല്ല. ആ കുട്ടി ഏതിടണം ഏതിടണ്ടെന്ന് നമ്മളല്ല ഡിസൈഡ് ചെയ്യുക. ആ കുട്ടിയുടെ ഫ്രീഡത്തിൽ ഡിസൈഡ് ചെയ്യേണ്ട വ്യക്തി ആ കുട്ടി തന്നെയാണ്. എൻ്റെ കാര്യത്തിൽ ഞാൻ ഡിസൈഡ് ചെയ്യുന്നു, അതേപോലെ മറ്റുള്ള കാര്യത്തിലും മറ്റുള്ളവർ ഡിസൈഡ് ചെയ്യുന്നു. അതിൽ നമ്മൾക്കിടയിൽ പോയിട്ട് നമുക്കൊരു ഫ്രീഡവും ഇല്ല. നമ്മളുടെ ഫ്രീഡമാണ് നമുക്ക് ഏറ്റവും വലുത്. ഏതെങ്കിലും ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ മതസൗഹാർദ്ദത്തിനെ കുറിച്ചിട്ട്? ഇന്ത്യ എന്ന് പറയുന്നത് നമ്മളുടെ രാജ്യം, എല്ലാ മതക്കാരും ഒരുമിച്ച് പോകുന്ന ഒരു രാജ്യമാണ്. അതിൽ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും ഇല്ല. എല്ലാ മതക്കാരും ഒരുമിച്ച് പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ പ്രിൻസിപ്പൽ സ്ത്രീ അങ്ങനെയുള്ള വർഗീയത പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ അങ്ങനെയുള്ള ടീച്ചർമാരെ പുറത്താക്കണം എന്നാണ് ഞാൻ പറയുക. ഇന്നത്തെ കാലഘട്ടത്തിൽ വർഗീയത വർഗീയതയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന ടീച്ചറാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും പതിനെട്ട് വയസ്സ് തികഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതേപോലത്തെ ഒരു ടീച്ചേഴ്സ് ആയ പ്രിൻസിപ്പൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെയാണ് പുറത്താക്കേണ്ടത്. ഗവൺമെൻറ് ഒരിക്കലും ആ ജോലി ചെയ്യുന്ന അവർക്ക് വരുമാനം കൊടുക്കരുത്. ഇങ്ങനെയുള്ളവരുടെ ഇങ്ങനെയുള്ളവരെ സ്കൂളിലേക്ക് കയറ്റി പോലും ചെയ്യരുത്. വർഗീയ വിഷം ചീറ്റുന്ന ടീച്ചർമാരാണെങ്കിലും മനുഷ്യരാണെങ്കിലും ഇങ്ങനെയുള്ളവരെ മക്കളെ നല്ല രീതിക്ക് പഠിപ്പിച്ചു കൊടുക്കാനും മക്കളെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ളതാണ് ടീച്ചർമാർ. ഇന്നത്തെ കാലഘട്ടത്തിൽ വർഗീയത ചീറ്റുന്ന ഈ മാതിരി ടീച്ചറുകളാണെങ്കിൽ ഇനി വരാൻ പോകുന്ന കാലഘട്ടം നമുക്ക് പറയാൻ പറ്റില്ല. വർഗീയത ചീറ്റുന്ന മക്കളായിരിക്കും നമ്മളുടെയൊക്കെ സന്താനങ്ങൾ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ കുടുംബം നേരാക്കാനുള്ള റൈറ്റ്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, ഏത് മതമായാലും മോനെ മോളെ, നമ്മൾ എല്ലാ മതക്കാർക്കും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾ നമ്മൾ ആഘോഷിക്കണം. ഓണമായിക്കോട്ടെ, നബിദിനമായിക്കോട്ടെ, പെരുന്നാളായിക്കോട്ടെ, എന്ത് വിഷു ആയിക്കോട്ടെ, നമ്മൾ ഒരുമിച്ച് നമ്മളത് ആഘോഷിക്കണം. ഇന്ന മതം എന്നൊന്നും നമ്മൾ പറയരുത്, കേട്ടില്ലേ? ഞാനുള്ളത് യു എ ഇയിലാണ്. എനിക്ക് ഇതിലിടക്ക് ഒരു അനുഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ഇവിടെ വർക്ക് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ പോയി പോയി കഴിഞ്ഞപ്പം ഞാൻ ചിലപ്പോൾ തട്ടമിടും തട്ടമിടില്ല, പക്ഷെ അതെൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ആ മോളുടെ മനസ്സിലുള്ളത് നോക്കാം, മോളുടെ അടുത്തേക്ക് എന്താ ചേച്ചി തട്ടമിടുന്നത് ഏ ഇതിലിടക്ക് അങ്ങനെ ഒരു ഇത് അഭിപ്രായം വന്നിരുന്നു, അങ്ങനെ തട്ടിട്ടിട്ടിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മോളെ അതൊക്കെ ഇടാം, അതിനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തു. അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് മകളെ. ചെറിയ കുട്ടിയാണ്, കൊച്ചു കുട്ടിയാണ് കേട്ടോ. കുട്ടിയുടെ കൂടെ മനസ്സാണ് ഞാൻ പറയുന്നത്, ചെറിയ മക്കളുടെ ഇന്നത്തെ കാലത്ത് മനസ്സ്. പക്ഷെ ആ കുട്ടി യു എ ഇ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. നിങ്ങൾക്കറിയാം, യു എ ഇ കൺട്രീസ് എല്ലാ രാജ്യക്കാരും എല്ലാ രാജ്യക്കാരും ഒരേപോലെ സമമായിട്ട് ജോലി ചെയ്തും ഫാമിലിയായി ജീവിച്ചും ഒക്കെ പോകുന്ന ഒരു രാജ്യമാണ് യു എ ഇ. അതേപോലെ തന്നെ ഇന്ത്യക്കും റൈറ്റ്സ് ഉണ്ട്. പല മതതരങ്ങളും ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു കൺട്രിയാണ് നമ്മളുടെ ഇന്ത്യ. പക്ഷെ ഇന്നത്തെ ഈ വർഗീയതയിൽ നമ്മൾ പലരെയും അഭിമുഖീകരിച്ച് അകറ്റേണ്ടതുണ്ട്. ഇങ്ങനെ വർഗീയത ചീറ്റുന്ന പ്രിൻസിപ്പളാണെങ്കിലും ഏതൊരു മനുഷ്യനാണെങ്കിലും നമ്മൾ ജോലി കൊടുക്കരുത്. പ്രിൻസിപ്പളിന് അതിൻ്റെതായ ശമ്പളം കൊടുക്കരുത്. ഇതിനു വേണ്ടി കേസെടുക്കണമെന്ന് ഞാൻ പറയുള്ളൂ. അതിനുള്ള കേസെടുക്കാനുള്ളത് ഈ പ്രിൻസിപ്പൾ ഈ കുട്ടിയോട് ഹിജാബ് ഇട്ട് വരരുതെന്ന് പറഞ്ഞു. ആ കേസ് ഫയൽ ചെയ്യാനുള്ള ഇതും ആ കുട്ടിക്ക് റൈറ്റ്സും ഉണ്ട് ഇവരുടെ പേരിൽ. ഇങ്ങനെയുള്ള ടീച്ചർമാർ ഒരിക്കലും സ്കൂളിൽ കയറ്റരുത്. അപ്പോൾ അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ, ചേച്ചി എന്താ തട്ടിട്ടിരിക്കുന്നത്? എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. അവൻ കുട്ടികളുടെ മനസ്സ് നോക്ക്, ചെറിയ മക്കളാണ്, പക്ഷെ അവരെ മനസ്സ് നോക്ക്. ചേച്ചി എന്താ തട്ടിട്ടിരിക്കുന്നത്, അങ്ങനെ എന്തോ സംസാരിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, യു എ ഇ എന്നുള്ള രാജ്യം അങ്ങനെ നോക്കുകയാണെങ്കിൽ കൂടുതലും അറബിക്കായിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ ഇവിടെ പല രാജ്യക്കാരും അതേപോലെ പല സംസ്കൃതം, പല സംസ്കാരം, അതേപോലെ പല മലയാളമാണെങ്കിലും ഇംഗ്ലീഷാണെങ്കിലും ഹിന്ദി ആണെങ്കിലും പല രാജ്യക്കാരും താമസിക്കുന്ന ഒരു രാജ്യം ആണ് യു എ ഇ. അതേപോലെ തന്നെ നമ്മളുടെ ഇന്ത്യക്കും അതിനുള്ള റൈറ്റ്സും ഉണ്ട്. പറയുന്നത് മനസ്സിലായോ? ഓരോ രാജ്യത്തിനും അവരുടേതായ, ഇപ്പോൾ എവിടെ നിന്ന് കുടിയേറിയിട്ട് വരുന്നവരാണെങ്കിൽ അവർക്ക് അവരുടെ ഇഷ്ടങ്ങളും അവരുടെ ഇഷ്ടങ്ങൾ ബഹുമാനിച്ച് മുന്നോട്ട് പോകാനുള്ള ഫ്രീഡം ഒരു വ്യക്തിക്കാണ്. അല്ലാണ്ട് ആ ഒരു വ്യക്തിയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നതല്ല വ്യക്തിയുടെ ഫ്രീഡം. ആ ഒരു വ്യക്തിക്കാണ് ആ ഒരു വ്യക്തിയുടെ മേലുള്ള ഫ്രീഡം ഉള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗാന്ധിജി മൊട്ട അടിച്ചിരുന്നു. അല്ല, ഗാന്ധിജിക്ക് അങ്ങനെയാണ്, ഗാന്ധിജി മൊട്ട അടിച്ചിട്ടായിരുന്നു. അത് പറഞ്ഞിട്ട് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം തന്ന നമ്മളെ ഗാന്ധിജി ആളുടെ പോലെ മൊട്ട അടിച്ചിട്ട് നടക്കണം എന്ന് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രിൻസിപ്പൾ മൊട്ട അടിച്ച് നടക്കുമോ? ഒരുപാട് ആൾക്കാർ മൊട്ട അടിച്ച് നടക്കുമോ? സ്ത്രീകൾ മൊട്ടയടിച്ച് നടക്കുമോ? ഇല്ല. നമുക്ക് നമ്മളുടെ ഇന്ത്യ ഇന്ത്യ ബ്രിട്ടീഷുകാർ കാരുടെ നിന്ന് നമുക്ക് നമ്മളുടെ ഗാന്ധിജി പ്രൗഡുണ്ട് പറയാൻ. നമുക്ക് നമ്മുടെ ഗാന്ധിജി നമ്മളുടെ ഇന്ത്യ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തിക്കും അതിൻ്റെതായ ഫ്രീഡം നമ്മളെ ഗാന്ധിജി തന്നിട്ടുണ്ട്. ഒരു മതം, ഒരു ദൈവം, ഒരു മനുഷ്യന്. ശ്രീനാരായണ ഗുരു പറയുന്ന പോലെ മനസ്സ് നന്നായാൽ മതി. ഏതൊരു മതമായാലും നമ്മളുടെ മനസ്സാണ് നന്നാവേണ്ടത്. അതേപോലെ ജവഹർലാൽ നെഹ്റു തൊപ്പി വച്ചിരുന്നു. അതെന്താ ജവഹർലാൽ തൊപ്പി വെച്ചിരുന്നു പറഞ്ഞിട്ട് എല്ലാവരും തൊപ്പി വെച്ച് നടക്കണമെന്നുണ്ടോ?
ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഓരോ വ്യക്തിയുടെ ഇഷ്ടമാണ്. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലൊരു മതവർഗീയത ഇല്ല. ഏതൊരു രാജ്യക്കാരനാണെങ്കിലും ഏതൊരു മതത്തിലുള്ള ആൾക്കാർക്കാണെങ്കിലും അതിൻ്റെതായ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. ഏത് മതം സ്വീകരിക്കണമെന്നുള്ളതും ആ മതത്തിനനുസരിച്ച് എങ്ങനെ പോകണം എന്നുള്ളതും ഒക്കെ ഒരു വ്യക്തിയുടെ ഇഷ്ടമാണ്. മതവർഗീയത ഒരിക്കൽ ഒരു മനുഷ്യൻ്റെ അകത്ത് കയറി കടന്നു കഴിഞ്ഞാൽ മരിക്കുന്നതിന് തുല്യമാണ്. ഏതൊരു മനുഷ്യനിക്കും ഒരു മുറി വന്നു കഴിഞ്ഞാൽ ഒരേപോലെയാണ് രക്തം വരിക. ഒരു മനുഷ്യനിക്ക് മുറി ഏറ്റു കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ വേദനയും വരിക. മനുഷ്യൻ്റെ ബ്ലഡ് മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ പേരിൽ, ഓ പോസിറ്റീവും ബി പോസിറ്റീവും ബി നെഗറ്റീവും എ നെഗറ്റീവ് എന്നൊക്കെ. പക്ഷേ ഏതൊരു മനുഷ്യനും വരുന്നത് വേദനിച്ചാലും അല്ലെങ്കിൽ മുറിയായാലും പ്രശ്നങ്ങൾ എന്തുണ്ടെങ്കിലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് രക്തം വരിക. ഈ മതവർഗീയത നടക്കുന്നവർക്കാണെങ്കിലും അതെ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്തമാണ് വരിക. അല്ലാണ്ട് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പാലും മറ്റുള്ളവരുടെ ശരീരത്തിൽ നിന്ന് രക്തവും അങ്ങനെയല്ലല്ലോ വരിക. അപ്പം ഈ മതവർഗീയത ഉള്ളവരാണ് ഇനി ആരെങ്കിലും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നന്നാക്കുക. നിങ്ങളുടെ മനസ്സ് നന്നാക്കി നിങ്ങളുടെ കുടുംബം നന്നാവും. നിങ്ങളുടെ കുടുംബം നന്നാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സമൂഹം നന്നാവും. ഇന്നത്തെ വരുന്ന ഒരുപാട് മക്കൾക്ക് നല്ല നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. നമ്മൾ ജീവിക്കുന്നത് എല്ലാ മതങ്ങളും ഒന്നിച്ച് നല്ല സൗഹൃദത്തോടെ ജീവിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അപ്പോൾ മതസൗഹൃദം ഏതൊരു മതമാണെങ്കിലും നമ്മൾ ഒന്നിച്ച് പോവുക. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ എല്ലാ മതത്തിലും നമ്മൾ അംഗമായിട്ട് ഒരുമിച്ച് പോവുക. മതവർഗീയത ഒരിക്കലും ചീറ്റരുത്. മതവർഗീയത വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം അതേപോലെ ആവും. നിങ്ങളുടെ സമൂഹം നന്നാവണമെങ്കിൽ നിങ്ങളുടെ കുടുംബം നന്നാവണം, ആദ്യം നിങ്ങൾ നന്നാവണം. മതവർഗീയത മനസ്സിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാം പോയി. അപ്പോൾ ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് മനസ്സ് നന്നാവണം. മനസ്സ് നന്നായി കഴിഞ്ഞാൽ എല്ലാം നന്നാവും. അപ്പോൾ ഏത് മതമായാലും ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. പിന്നെ ആ വ്യക്തിയുടെ ഇഷ്ടമാണ് തട്ടമിടണോ തട്ടമിടണ്ടേ, തൊപ്പിയിടണോ തൊപ്പിയിടണ്ടേ, എല്ലാ വ്യക്തിയുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ തട്ടമിട്ടിട്ടുണ്ട്, ഇപ്പം തട്ടം ഊരിയിട്ടിരിക്കും, അതും എൻ്റെ ഇഷ്ടമാണ്. ഇനി ഹിജാബ് ഇടണോ ഹിജാബ് ഇട്ടിരിക്കും, അതും എൻ്റെ മാത്രം ഇഷ്ടമാണ്. തൊപ്പിടണോ തൊപ്പിട്ടിട്ടിരിക്കും, അതും എൻ്റെ ഇഷ്ടമാണ്. ഓരോ പ്രിൻസിപ്പിളും ഒരു മതവർഗീയത ഉള്ളവരും നമ്മളുടെ ഫ്രീഡം നമ്മളെങ്ങനെ ആവണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, നമ്മളുടെ ഇഷ്ടമാണ്. നമുക്ക് ഏത് വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിക്കണ്ട, ഇഷ്ടമുള്ളത് കഴിക്കണം, ഇഷ്ടമുള്ളത് കഴിക്കണ്ട, തട്ടിടണോ വേണ്ടേ, തൊപ്പിടണോ വേണ്ടേ, മുടി മൊട്ടയടിക്കണോ വേണ്ടേ, എല്ലാം നമ്മളുടേതായ ഇഷ്ടമാണ്. അതിൽ വേറൊരാൾ ഇടപെടാൻ പാടില്ല. ഈ ഇടപെട്ട പ്രിൻസിപ്പളിനും അതേപോലെ ഈ സ്കൂളിൽ വന്ന കുട്ടികളുടെ മേൽ ഈ ഹിജാബിട്ട് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പ്രിൻസിപ്പൾമാർ പുറത്താവണം. അവർക്ക് അതിൻ്റെതായ ശമ്പളം കൊടുക്കരുത് എന്നേ ഞാൻ പറയുള്ളൂ. എത്ര പേര് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് ഇതിനോട് യോജിച്ചിട്ട്? എല്ലാ മതത്തിൽ മതസൗഹൃദമുള്ളവരും ഒരുമിച്ച് കൂടെ നിൽക്കുക. ഇതിനെ എതിരെ നമ്മൾ ഇതിനെ എതിരെ നമ്മൾ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നമ്മളുടെ പഴയ കാലത്ത് ഇന്ത്യ ആയിരിക്കില്ല നമ്മൾ ഇനി കാണാൻ പോകുന്നത്. പല പല അടികളും പ്രശ്നങ്ങളും പല പല പ്രശ്നങ്ങളും നമുക്ക് കാണാം. യോഗ്യത കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതിനേറെ നമ്മൾ മുന്നേറിയേ പറ്റുള്ളൂ. പിന്നെ ഒരു മുസ്ലിം കുട്ടി ഹിജാബിട്ടെന്ന് വിചാരിച്ചും ഏതൊരു മതത്തിലുള്ളവർ ഹിജാബിട്ട് എന്ന് വിചാരിച്ചിട്ടും ഒരു കുഴപ്പമില്ല. ഒരു സ്ത്രീയുടെ ഇഷ്ടമാണ് ആ സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. ഹിജാബ് ഇട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ഞാൻ പറഞ്ഞല്ലോ. ആ ഒരു സ്ത്രീയുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള പ്രിൻസിപ്പൽ പുറത്താകണം, അല്ലെങ്കിൽ പുറത്താക്കണം എന്നാണ്. ഇവർക്കുള്ള ശമ്പളമൊന്നും ഗവൺമെൻറ് കൊടുക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യ് പ്രിൻസിപ്പൽ, നിങ്ങളുടെ സ്കൂളിൽ ക്ലാസ്സിൽ ഹിജാബ് ഹിജാബ് ഇട്ട കുട്ടികൾ, മുസ്ലിംസ് കുട്ടികൾ ഒരു നാൽപ്പത് കുട്ടികളെ ക്ലാസ്സിലെങ്കിൽ അതിൽ മുപ്പത് മുസ്ലിംസ് കുട്ടികൾ ഹിജാബ് ഇട്ടിട്ടിരിക്കും. ബാക്കി ഇരുപത് കുട്ടികളെടുത്താൽ മതി. ബാക്കിയുള്ള മുപ്പത് കുട്ടികളെ നിങ്ങൾ പുറത്താക്കിക്കോ. അല്ലെങ്കിൽ ഇരുപത് കുട്ടികളാണെങ്കിൽ പ ഇരുപത് കുട്ടികളാണെങ്കിൽ പതിനഞ്ച് കുട്ടികൾ ഹിജാബ് ഇട്ടതോ അല്ലെങ്കിൽ തട്ടമിട്ടതോ ആയിട്ടുള്ളതായിരിക്കുക. ബാക്കി അഞ്ച് കുട്ടികളെ നിങ്ങൾ പുറത്താക്കിക്കോ. എന്നിട്ട് നിങ്ങൾ പഠിപ്പിച്ചാൽ മതി. എന്നിട്ട് ആ രക്ഷിതാവ്, ആ കുട്ടിയുടെ രക്ഷിതാവ് ആ സ്കൂളിൽ നിന്ന് ആ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി വേറെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട്. ഞാൻ പറയുകയാണ്, ഈ കുട്ടിയുടെ രക്ഷിതാവല്ലേ വേറെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് വാങ്ങണ്ടേ? ഇങ്ങനെയുള്ള ടീച്ചർമാരെ, മത വർഗീയത ചീറ്റുന്ന ടീച്ചർമാരെയും മനുഷ്യരെയാണ് നമ്മളുടെ സമൂഹത്തിൽ നിന്ന് തന്നെ അകറ്റേണ്ടത്. അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിൽ നിന്നും. അതേപോലെ ഈ ടീച്ചേഴ്സ് ജോലിക്ക് എടുക്കുന്നവർ, ഈ പ്രിൻസിപ്പളിനെ, ഇങ്ങനെയുള്ളവരെ എടുക്കരുത്. എത്രയും പെട്ടെന്ന് പുറത്താക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് ഞാൻ പറയുന്നു. എൻ്റെ കൂടെ നിൽക്കാനുള്ള ആരൊക്കെയുണ്ട്? നമ്മളെ നാട് നന്നാവട്ടെ, മനുഷ്യൻ നന്നാവട്ടെ, സമൂഹം നന്നാവട്ടെ. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരുമിച്ച് പോവാം. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.